Hi all, good evening. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്ന് പറയുന്നത് നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന kerala P S സിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻ ആണ് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റിൻ്റെത്. അപ്പൊ ഈ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് പരീക്ഷയ്ക്ക് തയ്യാറാകുന്ന ഉദ്യോഗാർത്ഥികള് ഒരുപാട് നമ്മുടെ വീഡിയോസിൽ താഴെ പല ഡൗട്ടുകളൊക്കെ ചോദിക്കുന്നുണ്ട്. ആ ഡൗട്ട്സ് ഒക്കെ നമുക്കൊന്ന് ക്ലിയർ ചെയ്യാം. Welcome to the session. അപ്പൊ സെഷനിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ യൂട്യൂബ് ചാനൽ Challenger App ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ലേറ്റസ്റ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ, മോട്ടിവേഷൻ വീഡിയോസ്, കോണ്ടന്റ് സെഷൻസും ഒക്കെ അവൈലബിൾ ആണ്. പിന്നെ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റിന്റെ ഒരു പ്രത്യേകത അറിയാം, ഒരുപാട് കാലങ്ങൾക്ക് ശേഷം വരുന്ന ഒരു നോട്ടിഫിക്കേഷൻ ആണ് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റിൻ്റെത്. അതുകൊണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ ഈ പരീക്ഷയ്ക്ക് കോമ്പറ്റീഷൻ ഉണ്ടാവും. അപ്പൊ ഇന്ന് നേരത്തെ തന്നെ നിങ്ങൾ പഠിച്ചു തുടങ്ങിക്കോണം, അല്ലാതെ നോട്ടിഫിക്കേഷൻ വരട്ടെ എന്നിട്ട് പഠിച്ചു പഠിക്കാം ആ ഒരു മൈൻഡിൽ ഇരിക്കരുത്. കാരണം അത് അങ്ങനെ വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പൊ വ്യക്തമായ സ്റ്റഡി പ്ലാനോടുകൂടി പരീക്ഷയ്ക്ക് തയ്യാറാകാനായിട്ട് നമ്മുടെ Challenger ആപ്പിൽ കോഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ സിലബസ് അനുസരിച്ച് Recorded ക്ലാസ്സുകൾ കൊടുക്കുന്നതിനോടൊപ്പം തന്നെ ഡെയിലി റാങ്ക് ബൂസ്റ്റിംഗ് ആയിട്ടുള്ള ലൈവ് സെഷൻസും ഉണ്ട്. സ്റ്റഡി മെറ്റീരിയൽസ്, വാട്സപ്പ് ഗ്രൂപ്പ്, ഏറ്റവും കുറഞ്ഞ ഫീസും ഒക്കെയാണ് നമുക്കുള്ളത്. അപ്പൊ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ ഒരു നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തായിട്ട് നമുക്ക് ലാസ്റ്റ് വന്ന വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് നോട്ടിഫിക്കേഷൻ നോക്കാം. കാറ്റഗറി നമ്പർ മുന്നൂറ്റി അറുപത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നായിരുന്നു അന്ന് വന്നത്. അപ്പൊ അത് പ്രകാരമുള്ള റാങ്ക് ലിസ്റ്റ് ഇത് ഡിസ്ട്രിക്ട് വൈസ് ആണ്, പല ജില്ലകളിലും നിൽക്കുന്നുണ്ട്. പക്ഷെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി അടുത്ത ഡിസംബറോട് കൂടി തന്നെ, അതായത് നെക്സ്റ്റ് ഇയർ ഡിസംബറോട് കൂടി തന്നെ പല ജില്ലകളിലും കഴിയും. അപ്പൊ psc ഒരു പുതിയ റാങ്ക് ലിസ്റ്റ് ആ സമയത്തേക്ക് വരേണ്ടതുകൊണ്ട് തന്നെ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനത്തോടു കൂടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാം. കമ്പനി ബോർഡ് എൽ ജി എസ്, അതുപോലെ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ്, അങ്ങനെ കുറെ നോട്ടിഫിക്കേഷൻ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബറോട് കൂടി വന്ന് ഇരുപത്തി ആറ് മിഡോട് കൂടിയൊക്കെ എക്സാം ഒക്കെ നടത്താനായിട്ടാണ് സാധ്യതയുള്ളത്. സോ ഇതില് ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികൾ ചോദിക്കുന്നത് പത്താം ക്ലാസ് ആണല്ലോ യോഗ്യത. അപ്പൊ നിങ്ങളുടെ ഒന്നാമത്തെ സംശയം ഇതിന് പ്രിലിമിനറി ഉണ്ടാവുമോ എന്നുള്ളതാണ്. ldc പോലെയുള്ള നമ്മുടെ പരീക്ഷകൾക്ക് ഇപ്പൊ പ്രിലിംസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇതിനും പ്രിലിമിനറി ഉണ്ടാവാൻ സാധ്യതയില്ല, ഒറ്റ പരീക്ഷയായിരിക്കും. പിന്നെ അടുത്തത് ഇതിന്റെ യോഗ്യത എന്താണ്? അതായത് പ്ലസ് ടു ആണോ, അതായത് ഇനി ഇപ്പൊ പത്താം ക്ലാസ് ആണ് യോഗ്യതയെങ്കിലും എനിക്ക് ഡിഗ്രി ഉണ്ട് അപ്ലൈ ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ എനിക്ക് പ്ലസ് ടു ആണ്, നിങ്ങൾക്ക് ഡിഗ്രി ഉണ്ടെങ്കിലും പ്ലസ് ടു ഉണ്ടെങ്കിലും ഒക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും. ബേസിക് ക്വാളിഫിക്കേഷൻ ആണ് ടെൻത്ത് പറഞ്ഞിരിക്കുന്നത്. സ്കെയിൽ ഓഫ് പേ അന്ന് മുപ്പ പതിനേഴായിരം മുതൽ മുപ്പത്തേഴായിരത്തി അഞ്ഞൂറ് വരെ ആണെങ്കിലും ഇപ്പൊ സാലറി ഒക്കെ കൂടിയിട്ടുണ്ട്, നിങ്ങൾക്കറിയാം. റവന്യൂ ഡിപ്പാർട്ട്മെന്റിലേക്കാണ്. ചില ജില്ലകളിൽ അത്യാവശ്യം നല്ല നിയമനം നടക്കും, ചില ജില്ലകളിൽ നിയമനം കുറവാണ്. അപ്പൊ ആദ്യ റാങ്കുകളിൽ എത്താനായിട്ടുള്ള പ്രിപ്പറേഷൻ നിങ്ങൾ തുടങ്ങണം. അതിൽ ഫസ്റ്റ് ഇപ്പൊ ഏത് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് ആണെങ്കിലും ഏതൊരു പരീക്ഷയ്ക്ക് നിങ്ങൾ ഒരുങ്ങുവാണെങ്കിലും ആദ്യം അതിന്റെ സിലബസ് നല്ല രീതിയിൽ മനസ്സിലാക്കണം. എന്നിട്ട് ശേഷം പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തിട്ടൊന്ന് നോക്കുക. അതായത് പത്താം ക്ലാസ് ലെവലിൽ നമ്മുടെ kerala psc നടത്തിയിട്ടുള്ള പരീക്ഷകളുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ അനാലിസിസ് നടത്തണം. അപ്പൊ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടും, ഇന്ന ഇന്ന ചോദ്യങ്ങൾ ഇന്ന ഇന്ന ഭാഗങ്ങളാണ് psc ഇഷ്ടം. അപ്പൊ ആ ഭാഗങ്ങൾ കുറച്ചും കൂടി ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കാൻ പറ്റും. പിന്നെ S C R T S C E R T പുതിയ ഇപ്പൊ ടെക്സ്റ്റ് ബുക്ക് മാറി അതിൽ നിന്ന് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പൊ അതിനും ഇമ്പോർട്ടൻസ് കൊടുക്കണം. ഡെയിലി കറണ്ട് അഫയേഴ്സ് അപ്ഡേറ്റ് ചെയ്യണം. പിന്നെ നമ്മുടെ റാങ്ക് മേക്കിംഗ് ഭാഗങ്ങൾ ഇംഗ്ലീഷ്, മാത്സ്, മലയാളം അത് മാക്സിമം പി വൈ ക്യൂസ് ചെയ്ത് തന്നെ പഠിച്ചാൽ മതി, അതിൽ നിന്ന് കിട്ടും. അപ്പൊ ഇതിനൊക്കെയുള്ള പ്രിപ്പറേഷൻ നേരത്തെ തന്നെ തുടങ്ങിക്കോളൂ. കാരണം എന്ന് പറയുന്നത് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റിന്റെ ഒക്കെ നോട്ടിഫിക്കേഷൻ kerala psc സംബന്ധിച്ചിടത്തോളം ഒരു കുറെ ഗ്യാപ്പിന് ശേഷമാണ് വരുന്നത് അല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ കോമ്പറ്റീഷൻ നല്ല രീതിയിൽ കൂടുതലാണ്. നമ്മൾ ഏറ്റവും നന്നായി പ്രിപ്പയർ ചെയ്തെങ്കിൽ മാത്രമേ ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അല്ലാതെ നോട്ടിഫിക്കേഷൻ വന്നിട്ട് പഠിക്കുക ആ ഒരു മൈൻഡിൽ ആരും ഇരിക്കരുത്. അപ്പൊ നല്ല രീതിയിൽ പരീക്ഷയ്ക്കൊക്കെ ആയിട്ട് ഒരുങ്ങാൻ കോഴ്സ് നമ്മുടെ Challenger App available ആയിട്ടുണ്ട്. കോഴ്സ് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മുടെ കസ്റ്റമർ കെയറിലേക്ക് ബന്ധപ്പെടാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ലേറ്റസ്റ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷനും മോട്ടിവേഷനും കോണ്ടന്റ് സെഷൻസ് ഒക്കെ ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ ഇഷ്ടം പോലെ ക്വസ്റ്റ്യൻസ് പുതിയ എസ് സി ആർ ടി, പഴയ N C R T, daily current അഫയേഴ്സും ഒക്കെ ആപ്പിൽ അവൈലബിൾ ആണ്. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതിനുശേഷം നേരെ പ്ലേ സ്റ്റോറിൽ ചെന്ന് നിങ്ങളുടെ ഫോൺ നമ്പർ ഒക്കെ കൊടുത്ത് ആപ്പ് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്തേക്കുക. മാക്സിമം ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഫ്രണ്ട്സിലേക്ക് എത്തിക്കുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all.